News18 mega opinion poll ഫലം ഇന്നു മുതൽ പുറത്തുവിടും. വൈകിട്ട് 6 മുതൽ 10 മണി വരെയാണ് ഒപ്പീനിയൻ പോൾ ഫലങ്ങൾ പുറത്തുവിടുന്നത്. ഇന്നും നാളെയുമായാണ് ന്യൂസ് 18 ചാനലിലൂടെ ഇത് സംബന്ധിച്ച ഡേറ്റ പുറത്തുവിടുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി പൊളിറ്റിക്കൽ ഡെസ്കിൽ നിന്ന് MG Mithun ആണ് ചേരുന്നത്. മിഥുൻ, വിശദമായ വിവര ശേഖരണമാണ് ന്യൂസ് 18 നടത്തിയിട്ടുള്ളത്. എത്ര സംസ്ഥാനങ്ങളിൽ എത്രത്തോളം ആളുകളിൽ നിന്ന് ശേഖരിച്ച ഡേറ്റ ആണ് നമ്മൾ പ്രേക്ഷകരുമായി ഇന്ന് പങ്കുവെക്കാൻ പോകുന്നത്?
അഭിലാഷ്, ലോകത്തെ തന്നെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ ഒന്നായിട്ടുള്ളതാണ് news18 mega opinion poll എന്നുള്ളത്. ഇന്ന് വൈകിട്ട് 6 മണിക്ക് നമ്മൾ ഇതിന്റെ ആദ്യഘട്ട വിവരങ്ങൾ പുറത്തുവിടുകയും ചെയ്യും. ആദ്യഘട്ടത്തിൽ 21 സംസ്ഥാനങ്ങളിൽ നിന്നായി ഏകദേശം 1 ലക്ഷത്തോളം ജനങ്ങളിൽ നിന്ന് നമ്മൾ തേടിയിട്ടുള്ള അഭിപ്രായ സർവേകളാണ് നമ്മൾ ഇന്ന് വൈകിട്ട് പുറത്തുവിടുകയും ചെയ്യുന്നത്. അതിൽ യുവാക്കളുടെ മനസ്സിലെന്ത്, അതായത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മനസ്സിലെന്ത് എന്നുള്ള കാര്യമാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അതിൽ യുവാക്കൾ എന്താണ് ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കാൻ പോകുന്നത്, സ്ത്രീകളുടെ മനസ്സിലെന്താണ്, കൂടാതെ തന്നെ സാമുദായിക സംഘടനകൾ എന്ത് നിലപാടാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കാൻ പോകുന്നത് തുടങ്ങി നിരവധി വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ജനങ്ങളിലേക്ക് മുമ്പിലേക്ക് വെച്ചു. കൂടാതെ തന്നെ 25ഓളം ചോദ്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട ജനങ്ങൾക്ക് മുമ്പിലേക്ക് വെച്ചു. അവർ നൽകിയിട്ടുള്ള അഭിപ്രായങ്ങളാണ് നമ്മൾ ഇന്ന് വൈകിട്ട് തികച്ചും ആധികാരികതയോടുകൂടി ജനങ്ങൾക്ക് മുമ്പിലേക്ക് വെക്കാൻ പോവുകയും ചെയ്യുന്നത്. അതിൽ ചില ചോദ്യങ്ങളുണ്ട്. അതായത് നിലവിലെ എം പിമാർ, സിറ്റിംഗ് എം പിമാർ ഏതൊക്കെ പ്രവർത്തനങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ ഏതൊക്കെ തരത്തിലായിരുന്നു, അവരുടെ നില മെച്ചപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ തൃപ്തികരമല്ലാത്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള എം പിമാരുണ്ടോ, അങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. രാമക്ഷേത്രമടക്കമുള്ള വിഷയങ്ങൾ ഇതുമായി ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചാ വിഷയമാവുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ ജനങ്ങളുടെ അഭിപ്രായമെന്ത്, കൂടാതെ തന്നെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ അഭിപ്രായ സർവേകൾ തേടുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മന്ത്രിമാരുടെയും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെയും സംസ്ഥാനത്തെ സർക്കാരിനെയും വിലയിരുത്തൽ അത് എങ്ങനെയാണ് ജനങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്, അതിൽ എന്ത് അഭിപ്രായമാണ് ജനങ്ങൾ മുന്നോട്ട് വെക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി തികച്ചും ആധികാരികതയോടുകൂടി നമ്മൾ ഇന്ന് പുറത്തുവിടുകയും ചെയ്യുന്നതാണ്. അത്തരത്തിൽ നിരവധി ചോദ്യങ്ങൾ നമ്മൾ ജനങ്ങളുടെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ഇന്ത്യ മുന്നണി സഖ്യം രൂപീകരിക്കപ്പെടുന്നത്. ആ സഖ്യം ഈ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം സ്വാധീനമുണ്ടാക്കും, എത്രത്തോളം വിജയിച്ച് കയറാൻ അവർക്ക് സാധിക്കും തുടങ്ങിയ ചോദ്യങ്ങൾ നമ്മൾ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ rahul gandhi നടത്തിയിട്ടുള്ള ഭാരത് ജോഡോ യാത്രയടക്കം അതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ അഭിപ്രായം എന്ത്, അവരുടെ നിലപാടെന്ത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ 21 സംസ്ഥാനങ്ങളിൽ നിന്നായി ഏകദേശം 1 ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ അഭിപ്രായ സർവേയാണ് നമ്മൾ തികച്ചും ആധികാരികതയോടുകൂടി വൈകിട്ട് പുറത്തുവിടാൻ പോകുന്നത്. ജനങ്ങൾക്ക് ഇന്ന് വൈകിട്ട് 6 മണി മുതൽ ന്യൂസ് 18 കേരളത്തിൽ തത്സമയം ഇതിന്റെ വിശദമായ വിവരങ്ങൾ കാണാം. നാളെ വൈകിട്ട് 6 മണി മുതൽ രാത്രി 10 മണി വരെ രണ്ടാം ഘട്ട പ്രചരണങ്ങളുണ്ടാകും. ഹിന്ദി ഹൃദയ ഭൂമിയിലെ ജനങ്ങളുടെ മനസ്സ് എന്താ തുടങ്ങിയ കാര്യങ്ങളൊക്കെ, അവിടുത്തെ സംസ്ഥാനങ്ങളിലെ വിലയിരുത്തലുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ തികച്ചും ആധികാരികതയോടുകൂടി നമ്മൾ ജനങ്ങളിലേക്ക് മുന്നിൽ വെക്കും. എന്തായാലും ഇന്ന് വൈകിട്ട് 6 മണിക്കാണ് നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ ഒന്നായിട്ടുള്ള news18 mega opinion poll ജനങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നത്.
തീർച്ചയായും ഇന്ന് പ്രേക്ഷകർ കാത്തിരിക്കുക. പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകളിൽ നിന്ന് അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുകൊണ്ടുള്ള മെഗാ ഒപ്പീനിയൻ പോൾ ഫലം ആണ് ഞങ്ങൾ പുറത്തുവിടുന്നത്. ഇന്നും നാളെയുമായിട്ടാണ് ഈ ഫലം പുറത്തുവിടുന്നത്. അതിൻ്റെ പൂർണ്ണമായ രൂപം ഞങ്ങൾക്ക് ഈ ഘട്ടത്തിൽ പുറത്തുവിടാൻ സാധിക്കില്ല. ഏകദേശ രൂപം ആണ് ഇപ്പോൾ മിഥുൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ച ഘടകങ്ങൾ എന്തൊക്കെ, ഓരോ രാഷ്ട്രീയ പാർട്ടികളോടും ഇന്ത്യയുടെ പൊതുസമൂഹം എങ്ങനെ പ്രതികരിക്കുന്നു, ജനങ്ങളുടെ വിഷയങ്ങൾ എന്ത്, പുതിയ വോട്ടർമാർക്ക് എന്താണ് പറയാനുള്ളത്, യുവാക്കളും സ്ത്രീകളും എങ്ങനെ പ്രതികരിക്കുന്നു എന്നതടക്കമുള്ള ഡേറ്റ ആണ് സമാഹരിച്ചിട്ടുള്ളത്. ഒപ്പം കേരളത്തിന്റെ മനസ്സ് എന്ത് എന്ന് പറയാൻ സാധിക്കും. പ്രേക്ഷകരോട് ഒരു കാര്യം വളരെ കൃത്യമായി പറഞ്ഞുകൊള്ളട്ടെ, തെരഞ്ഞെടുപ്പിനെ അവസാന നിമിഷം പോലും സ്വാധീനിക്കുന്ന നിരവധിയായ ഘടകങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഫലങ്ങൾ പലപ്പോഴും മാറിമറിയുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ലഭിച്ചിട്ടുള്ള ഡേറ്റകളുടെ അടിസ്ഥാനത്തിലുള്ള ഫലം ആണ് ന്യൂസ് 18 ഇന്നു മുതൽ പുറത്തുവിടുന്നത്. നാളെയും ഈ ഡേറ്റ പുറത്തുവിടുന്നതായിരിക്കും. വൈകിട്ട് 6 മുതൽ തത്സമയം സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും ഈ ഡേറ്റയുടെ വിശദാംശങ്ങൾ.